പ്രമാണങ്ങളുമായി മുന്നോട്ട് പോകേണ്ട, ജീവിതത്തിൽ പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ, അവരുടെ അനുഷ്ഠാന കർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ, ദഅവത്ത് നടത്താൻ ഒക്കെ ഭാവിയിൽ നമുക്കുണ്ടാകുന്ന ഈ കുട്ടികളെ ആര്യ സമാജത്തിന് വിട്ടുകൊടുത്താൽ ശരിയാകില്ല. അവരെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ ചെന്നൈയിലടക്കം മദ്രാസിലടക്കം ഞാൻ കൈവണ്ടി വലിച്ചിട്ട് എൻ്റെ കുട്ടികളെ ഞാൻ പോറ്റുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന എം കെ ഹാജിയാണ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നമുക്ക് വലിയ മാതൃകയായിട്ടുള്ളത്. അങ്ങനെയുള്ള പൂർവ്വസൂരികൾ നമുക്കുണ്ടാക്കി തന്ന ഈ പ്ലാറ്റ്ഫോമിനെ നമ്മൾ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഈ ആധുനിക കാലം ആവശ്യപ്പെടുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ഭംഗിയായി നിറവേറ്റി നമുക്ക് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ നടത്തുന്ന ഈ വലിയ പരിശ്രമങ്ങളെ ഇന്ന് എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടെയാണ് കാണുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹം ഈ ഓരോ വിഷയത്തിലും, ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ട കാലഘട്ടത്തിലെ ഈ എ ഐ കാലഘട്ടത്തിലെ ആ ഒരു വലിയ വിഷയത്തിനകത്ത് നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്, ഒരുപക്ഷെ നമ്മുടെ പരിചരണത്തിന്റെ കുറവ് കൊണ്ട് അവരുടെ പ്രായത്തിന്റെ ആ ഒരു സംവിധാനത്തിനകത്ത് വഴിതെറ്റിപ്പോകുന്ന പുതിയ കൗമാരങ്ങളെ തിരിച്ച് ദീനിന്റെ മാർഗത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ആ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിൽ നമ്മളെല്ലാവരും സംഘടിച്ച് ശക്തരായി മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നവോത്ഥാനം പ്രവാചക മാതൃക കെ എൻ എം താനാളൂർ മണ്ഡലം മുജാഹിദ് സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പ്രൗഢ ഗംഭീര ഭാഷണം നിർവഹിച്ച മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. വേദിയിൽ അടുത്തതായി എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളെ സമ്മേളനം ആദരിക്കുകയാണ്. ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം നൽകുമ്പോൾ പള്ളിപ്പടി പുളുക്കിയത്ത് മൊയ്തീൻ കുട്ടി മകൻ മിനാൽ വേദിയിലേക്ക് ആദരം ഏറ്റുവാങ്ങിനു വേണ്ടി ക്ഷണിക്കുന്നു. അവാർഡ് വിതരണം നൽകുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയെയും അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മൊയ്തീൻകുട്ടി സാഹിബിന്റെ മകൻ മിനാലിനെയും ക്ഷണിക്കുകയാണ്.
താനാളൂർ പള്ളിപ്പടി പുളിക്കിയത്ത് മൊയ്തീൻകുട്ടി സാഹിബിന്റെ മകൻ മിനാൽ ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ മിനാലിനെ വേദിയിൽ ആദരിക്കുന്നു. അടുത്തതായി പാണ്ടിയാട് പേകുങ്ങത്തൊടി അബ്ദുൽ ജലീൽ സാഹിബിന്റെ മകൾ സിദ്റ ഫുൾ എ പ്ലസ് വാങ്ങിയ മിടുക്കിയായ സിദ്റയെ വേദിയിലേക്ക് അവാർഡ് വാങ്ങാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇനിയും ഒരുപാട് കുട്ടികൾ അവാർഡ് ഏറ്റുവാങ്ങാനുണ്ട്. അവർ എത്രയും പെട്ടെന്ന് വേദിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് വാങ്ങിയ പുളിക്കിയത്ത് മൊയ്തീൻകുട്ടി സാഹിബിന്റെ മകൻ മിനാലിനെയും പാണ്ടിയാട് പേങ്ങത്തൊടി അബ്ദുൽ ജലീൽ മകൾ മകൻ ജലീൽ സാഹിബിന്റെ മകൾ സിദ്റയെയുമാണ് വേദിയിൽ ആദരിച്ചിട്ടുള്ളത്. ഇനിയും അവാർഡ് ഏറ്റുവാങ്ങാനുള്ള കുട്ടികളുണ്ട്. എത്രയും പെട്ടെന്ന് അവർ വേദിയുടെ പിറകിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വേദിയിൽ നമ്മെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി അൻസബ് കുമരനെല്ലൂരിനെ ഏറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും.